1999 മെയ് ഹോങ്കോങ്ങിലെ യൗ മാ ടെയ് പോലീസ് സ്റ്റേഷന്റെ ഉള്ളിലേക്ക് അഹോങ് എന്ന 14 വയസ്സുകാരി വലിയ ഭയത്തോടെ കയറി വരുന്നു. കഴിഞ്ഞ കുറച്ചാഴ്ചകളായി വൈദ്യുത വയറിൽ ബന്ധിച്ച് പീഡിപ്പിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ പ്രേതം തന്നെ നിരന്തരമായി വേട്ടയാടുന്നുണ്ടെന്ന് അവൾ ഉദ്യോഗസ്ഥരോട് പറയുന്നു. ആദ്യമൊന്നും ആ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ അവർ അത്ര കണ്ട് കാര്യത്തിലെടുത്തില്ല. എന്നാൽ തനിക്കും ആ സ്ത്രീയുടെ മരണത്തിൽ പങ്കുണ്ടെന്ന് അവൾ പറഞ്ഞതോടെ കാര്യത്തിന്റെ ഗൗരവം പോലീസുകാർക്ക് മനസ്സിലായി. പിന്നീട് പോലീസുകാർ ആ പെൺകുട്ടിയെ പിന്തുടർന്നു. അവൾ അവരെ കൂട്ടിക്കൊണ്ടുപോയത് ഒരു അപ്പാർട്ട്മെന്റിലേക്കായിരുന്നു. പുറത്തുനിന്ന് നോക്കുമ്പോൾ യാതൊരു അസ്വാഭാവികതയും തോന്നാത്ത ഒരു അപ്പാർട്ട്മെന്റ്. അകത്തു കടന്ന പോലീസ് ഓരോ മുറികളും പരിശോധിച്ചു. ഒടുവിൽ ഒരു മുറിക്കുള്ളിൽ അല്പം വലിപ്പത്തിലുള്ള ഒരു മത്സ്യകന്യകയുടെ രൂപത്തിലുള്ള ഒരു ഹലോ കിറ്റി പാവയെ കാണുന്നു. പാവയിൽ എന്തോ നിഗൂഢമായി ഒളിഞ്ഞിരിക്കുന്നതായി തോന്നിയ പോലീസുകാർ ആ പാവയെ തുറന്നു നോക്കിയപ്പോഴാണ് അവർ ആ കാഴ്ച കാണുന്നത്. പാവയ്ക്കുള്ളിൽ ഒരു സ്ത്രീയുടെ വെട്ടിമാറ്റിയ തല. സ്ത്രീയുടെ തല കണ്ട പോലീസുകാർ ആകെ ഞെട്ടി. ഉടൻ തന്നെ ഫോറൻസിക് ടീം ഉൾപ്പെടെയുള്ളവർ എത്തി അപ്പാർട്ട്മെന്റിൽ പരിശോധനകളും നടത്തി. അത് ആരുടെ തലയാണെന്ന് തിരിച്ചറിയുക എന്നതായിരുന്നു പോലീസിന്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യം. കൊല്ലപ്പെട്ടത് 23-കാരിയായ ഫാൻമാൻ യീ ആണെന്ന് കണ്ടെത്തി. ഹോങ്കോങ്ങിന്റെ ഓർമ്മയിലെ ഏറ്റവും നീചമായ കുറ്റകൃത്യങ്ങളിൽ ഒന്നായി കണക്കാക്കപ്പെടുന്ന ഹലോ കിറ്റി കൊലപാതക കേസിന്റെ ഭയാനകമായ കഥയാണിത്. 1976 ഷെൻഷെനയിലാണ് ഫാൻമായിയുടെ ജനനം. പക്ഷെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഫാൻമായിയെ വീട്ടുകാർ ഉപേക്ഷിച്ചു. അനാഥാലയത്തിൽ ജീവിച്ച ഫാനിനെ 15-ാം വയസ്സിൽ അവിടെ നിന്നും പറഞ്ഞുവിടുന്നു. തുടർന്നുള്ള ഫാന്റെ ജീവിതം തെരുവുകളിലായിരുന്നു. തെരുവിന്റെ ഫാനിന്റെ ജീവിതം ദുരിതപൂർണമായിരുന്നു. എന്നിരുന്നാലും ഉപജീവനത്തിനായി പല പല ജോലികളും ഫാൻ ചെയ്തു. ലഹരി സംഘങ്ങളുടെ കൂട്ടിലകപ്പെട്ട ഫാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ ലഹരിക്ക് അടിമയായി. ലഹരിക്കും ദൈനംദിന ജീവിതത്തിനും വേണ്ടി പണം തികയാതെ വന്നതോടെ ഫാൻ വേശ്യാവൃത്തിയിലേക്ക് തിരിയുകയും ചെയ്തു. 1996 ഒരു നൈറ്റ് ക്ലബിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഫാൻ വിവാഹിതയാകുന്നത്. ഫാനിനൊരു മകൻ ജനിച്ചു. ആദ്യമൊന്നും വലിയ കുഴപ്പങ്ങളില്ലാതെ മുന്നോട്ടു പോയ ഫാനിന്റെ കുടുംബജീവിതം ആകെ തകിടം മറിയുകയാണ്. ഫാനും ഭർത്താവും ഒരുപോലെ ലഹരിക്ക് അടിമകളായിരുന്നു. ഇത് ഇവർക്കിടയിൽ വലിയ തോതിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെടുത്തു. 1997 തുടക്കത്തിൽ ഫാൻ മായെ 34-കാരനായ ചാൻമാൻ ലോക്കിനെ പരിചയപ്പെട്ടു. ഇരുവരും ഫാൻ ജോലി ചെയ്തിരുന്ന നൈറ്റ് ക്ലബിൽ വെച്ച് കണ്ടുമുട്ടുകയായിരുന്നു. തുടർന്ന് ഇരുവരും തമ്മിൽ അടുപ്പത്തിലാവുകയും ചെയ്തു. ആ നാട്ടിലെ പ്രധാന ലഹരി കച്ചവടക്കാരനായിരുന്നു ചാൻമാൻ. പൈസയ്ക്ക് നല്ലതുപോലെ ആവശ്യമുള്ളത് കൊണ്ട് തന്നെ ഫാൻ വേശ്യാവൃത്തി തുടർന്നിരുന്നു. തക്കം കിട്ടുമ്പോഴൊക്കെ മോഷണവും പതിവാക്കി. ഒരിക്കൽ ഫാൻ ചാനിന്റെ പേഴ്സിൽ നിന്നും $4000 മോഷ്ടിച്ചു. പക്ഷെ അന്ന് ഫാൻ ഒരിക്കലും കരുതിയിരുന്നില്ല അവളുടെ ജീവിതത്തിലെ തന്നെ ഈ മോഷണം മാറ്റിമറിക്കുമെന്ന്.
തന്റെ പണം മോഷണം പോയത് വിവരം മനസ്സിലാക്കിയ ചാനിന് പണം എടുത്തത് ഫാനാണെന്ന് മനസ്സിലാവുകയും ചെയ്തു. ഫാനിനോട് $4000 പലിശയും $10,000 നൽകുവാൻ ചാൻ ആവശ്യപ്പെട്ടു. ദൈനംദിന ജീവിത ആവശ്യങ്ങൾക്ക് പോലും കയ്യിൽ പണമില്ലാതിരുന്ന സമയത്തായിരുന്നു ചാൻ ഇങ്ങനൊരു ആവശ്യം ഉന്നയിക്കുന്നത്. എന്നിരുന്നാലും തന്നാൽ കഴിയുന്ന രീതിയിൽ ഫാൻ $4000 തിരികെ നൽകി. എന്നാൽ തന്റെ പണം മോഷ്ടിച്ച ഫാനിനോട് ചാനിന് വല്ലാത്ത പക തോന്നുകയായിരുന്നു. എങ്ങനെയെങ്കിലും അവളോട് പ്രതികാരം വീട്ടണമെന്ന് ചിന്ത ചാനിന്റെ ഉള്ളിൽ നിറയുകയായിരുന്നു. ചാനിന്റെ സഹായികളായ ലൂങ് ഷിങ് ചോയോടും ലൂങ് വൈനോടും ഫാനിനെ തട്ടിക്കൊണ്ടുവരുവാൻ ആവശ്യപ്പെട്ടു. അവർ ചാനിന്റെ ആജ്ഞ അതുപോലെ അനുസരിച്ചു. തട്ടിക്കൊണ്ടുവന്ന ഫാനിനെ നിർബന്ധിത വേശ്യാവൃത്തിക്ക് വിധേയമാക്കുകയാണ്. നിരവധി പുരുഷന്മാർക്ക് മുന്നിൽ ഒരു കാഴ്ച വസ്തുവിനെ പോലെ അവളെ അവർ പ്രദർശിപ്പിച്ചു. ഫാനിനെ വേശ്യാവൃത്തിയിൽ ഏർപ്പെടുത്തിയാൽ മാത്രം പോരാ എന്ന് തോന്നിയ ചാൻ അവളെ മറ്റൊരു അപ്പാർട്ട്മെന്റിലേക്ക് മാറ്റുന്നു. ഇവിടെ ചാനും അയാളുടെ കൂട്ടാളികളും ചേർന്ന് അവളെ കെട്ടിയിട്ട് മർദ്ദിച്ചു. ഇലക്ട്രിക് വയർ ഉപയോഗിച്ച് അവളുടെ ശരീരത്തെ വിരിഞ്ഞു മുറുക്കി കെട്ടുന്നു. അവളുടെ തൊലി കത്തിച്ചു, ബലാത്സംഗം ചെയ്തു, നിർബന്ധിച്ച് മനുഷ്യവിസർജ്യം കഴിപ്പിച്ചു. ഇങ്ങനെ പലതരം ഭീകരതകൾക്ക് ഫാൻ ഇരയായി. ഇതേ സമയത്താണ് ചാനിന്റെ കാമുകിയായിരുന്ന 13 വയസ്സുകാരി അഹോങ്ങിന്റെ കടന്നുവരവ്. ഫാനിനെ ചാനും കൂട്ടരും ഉപദ്രവിക്കുന്നത് കണ്ട അഹോങ് ആദ്യം കരുതിയത് അവൾ തമാശയുടെ പുറത്താണ് ഫാനിനെ ഉപദ്രവിക്കുന്നത് എന്നാണ്. അതുകൊണ്ട് തന്നെ അഹോങ്ങും ഫാനിനെ ഉപദ്രവിക്കുകയായിരുന്നു. ഏറെ നാളുകൾ കടന്നുപോയി. പല രീതിയിൽ അവർ ശാരീരികമായും മാനസികമായും ഫാനിനെ പീഡിപ്പിച്ചു. ചാനിന്റെയും കൂട്ടരെയും തുടരെയുള്ള പീഡനങ്ങൾ കാരണം ഫാനിന് ശരിക്കും ഒന്ന് ശബ്ദിക്കുവാൻ പോലും കഴിയാതെയായി. ലൈംഗികമായും മാനസികമായും കൊടിയ പീഡനങ്ങൾ ഏറ്റിട്ട് പോലും ഒന്ന് ഉച്ചത്തിൽ കരയുവാൻ പോലും ഫാനിന് കഴിഞ്ഞിരുന്നില്ല. പ്രതികരിക്കാൻ പോലുമുള്ള ശേഷി ഫാനിന് നഷ്ടപ്പെട്ടിരുന്നു. അവർ നിരന്തരമായി അവളെ ശാരീരികമായി ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം അവർ അവളെ ശുചിമുറിക്കുള്ളിൽ പൂട്ടിയിട്ടു. പിന്നീട് അവർ കതക് തുറന്ന് നോക്കിയപ്പോൾ കണ്ടത് ജീവനറ്റ ഫാനിന്റെ ശരീരത്തെയായിരുന്നു. ഫാനിനെ കാണാതെ ഏകദേശം ഒരു മാസം ആവാറായപ്പോഴേക്കും ഫാൻ കൊല്ലപ്പെട്ടു. ഫാൻ മരണപ്പെട്ടു എന്ന് ഉറപ്പായ അവർക്ക് അവളുടെ ശവശരീരത്തെ എന്ത് ചെയ്യുമെന്നുള്ളൊരു ആശയക്കുഴപ്പമെത്തി. ഒടുവിൽ അവർ ശുചിമുറിയിൽ വെച്ച് തന്നെ ഫാനിന്റെ ശരീരത്തെ കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കുകയായിരുന്നു. പിന്നീട് കഷ്ണങ്ങളാക്കിയ ശവശരീരത്തെ പല പാത്രങ്ങളിലാക്കി വേവിച്ചു. വേവിച്ച ശവശരീരങ്ങൾ പ്ലാസ്റ്റിക് കവറിനുള്ളിൽ കെട്ടി പട്ടണത്തിന്റെ പല ഭാഗങ്ങളിലാക്കി ഉപേക്ഷിച്ചു. ബാക്കി അവശേഷിച്ച ആന്തരികാവയവങ്ങൾ കവറിലാക്കി ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിച്ചു. എന്നാൽ ഫാനിന്റെ ശരീരത്തിൽ നിന്ന് വെട്ടിമാറ്റിയ തല അവർ ഒരു ഹലോ കിറ്റി പാവയ്ക്കുള്ളിൽ വെച്ച് തുന്നി വെക്കുകയായിരുന്നു. 1999 ഏപ്രിൽ 15-ന് ഫാൻ കൊല്ലപ്പെടുകയായിരുന്നു. പിന്നെയും ഒരു മാസം കടന്നുപോയി. ഫാനിനെ കുറിച്ച് ചാനും കൂട്ടരും മറന്നു തുടങ്ങി. അപ്പോഴും അഹോങ്ങിനെ വിട്ടുമാറാതെ ഫാനിന്റെ ഓർമ്മകൾ വേട്ടയാടിക്കൊണ്ടിരുന്നു. ഫാൻ പ്രേതമായി മാറി അഹോങ്ങിനെ കൊല്ലുവാൻ ശ്രമിക്കുകയാണെന്ന് അവൾക്ക് തോന്നി. ഫാനിന്റെ മരണത്തിൽ തനിക്കും പങ്കുണ്ടെന്ന് ബോധ്യമുള്ള അഹോങ് 1999 മെയ് മാസത്തിൽ പോലീസ് സ്റ്റേഷനിൽ പോയി എല്ലാം തുറന്നു പറഞ്ഞു. അങ്ങനെ അഹോങ് നടത്തിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് അന്വേഷണം ആരംഭിക്കുന്നത്. അഹോങ്ങിന്റെ തുറന്നു പറച്ചിൽ വളരെ അസ്വസ്ഥത ഉളവാക്കുന്നതായിരുന്നു. പക്ഷെ അത് സത്യമായിരിക്കാൻ സാധ്യതയില്ലെന്ന് പലരും കരുതിയെങ്കിലും പോലീസ് കണ്ടെത്തിയ തെളിവുകൾ അമ്പരിപ്പിക്കുന്നതും അസ്വസ്ഥത ഉളവാക്കുന്നതുമായിരുന്നു.
ഫാൻമാൻ ഇയെ പീഡിപ്പിച്ച അപ്പാർട്ട്മെന്റിലെ ഷീറ്റുകളും കർട്ടനുകളും മുതൽ ടവലുകളും വെള്ളിപ്പാത്രങ്ങളും വരെ ഹലോ കിറ്റിയുടെ മാതൃകയിലുള്ളതായിരുന്നു. ചാനിനെയും കൂട്ടരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. നിർഭാഗ്യവശാൽ ഫാൻമാനിയുടെ ശേഷിക്കുന്ന ശരീരഭാഗങ്ങൾ കണ്ടെത്തുവാൻ സാധിച്ചില്ല. അതുകൊണ്ട് പോലീസിനും മെഡിക്കൽ എക്സാമിനർമാർക്കും ഫാനിന്റെ മരണകാരണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ലഹരിക്ക് അടിമയായിരുന്ന ഫാൻ മരണപ്പെടുവാൻ കാരണം മയക്കുമരുന്ന് അമിതമായി ഉള്ളിൽ ചെന്നതുകൊണ്ടാണെന്ന് പ്രതിഭാഗം വാദിച്ചു. പ്രതികൾക്കെതിരെ ശക്തമായ തെളിവുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ അത്ര കണ്ട് വലിയ ശിക്ഷയൊന്നും ആ മൂന്ന് പേർക്കും ലഭിച്ചില്ല. അഹോങ്ങിന്റെ പ്രായത്തെ പരിഗണിച്ചുകൊണ്ട് കോടതി അവളെ വെറുതെ വിടുകയും ചെയ്തു.